Hello, welcome back to our channel. അപ്പോൾ ഇന്ന് ഞാനിങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വരാനുള്ള കാരണം, ഇന്നായിരുന്നു എനിക്ക് KSRTC സ്വിഫ്റ്റിലേക്ക് വേണ്ടിയിട്ടുള്ള ഡ്രൈവിംഗ് ടെസ്റ്റ് കേട്ടോ. ഡ്രൈവിംഗ് ടെസ്റ്റ് രാവിലെ 8 മണിക്ക് റിപ്പോർട്ട് ചെയ്യണമായിരുന്നു. അപ്പോൾ ഞാനിന്ന് പോയിട്ടുണ്ട്. ഇന്നലെ മുതൽ സ്റ്റാർട്ട് ചെയ്തു ടെസ്റ്റ്. ഇന്നലെ മുതൽ സ്റ്റാർട്ട് ചെയ്ത് 9-ാം തീയതി വരെ ഉണ്ട് ടെസ്റ്റ് കേട്ടോ. അപ്പോൾ എനിക്കിന്ന് പോയി ഒരു 10-33 പേർക്ക് ടെസ്റ്റ് ഉണ്ടായിരുന്നു. അതിൽ 5 പേർക്ക് ഇന്ന് കിട്ടിയിട്ടുള്ളൂ. ആ 5-ൽ ഒരാൾ ഞാനാണെന്നുള്ള ഭാഗ്യം എനിക്ക് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ അതിനെനിക്ക് വളരെയധികം സന്തോഷം മാത്രമല്ല, അതിൻ്റെ ബാക്കിൽ പ്രവർത്തിച്ച കുറേ ആൾക്കാരോട് നന്ദി പറയാൻ തന്നെ ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് തന്നെ വന്നേക്കുന്നത്. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ തുടങ്ങിയ ടെസ്റ്റിൽ ഇന്നലെ ഒരു 10-60 ഇത്രയും പേരുണ്ടായിരുന്നു. അതിനകത്ത് 4 പേർക്കോ അങ്ങനെ കിട്ടിയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോഴേ ഇനി അടുത്ത ടെസ്റ്റിലൂടെ ഞാനൊക്കെ ഡൗൺ ആയി പോയി, പിന്നെ കിട്ടുമോ എന്നുള്ളതായി. ഹെവിയാണ്, LMV ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും, ഹെവി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പക്ഷേ ഞങ്ങളെല്ലാവരും ഒന്നുകിൽ ടി എടുക്കുക, അല്ലെങ്കിൽ റോഡ് ടെസ്റ്റ്. റോഡ് ടെസ്റ്റ് അല്ലേ, അപ്പോൾ പ്രശ്നമില്ല, കിട്ടും എന്നുറപ്പിച്ചാണ് ഞാൻ ഇരുന്നത്. അപ്പോൾ ഇന്നലെ രാവിലെ ആയപ്പോൾ എൻ്റെ ഡ്രൈവിംഗ് സ്കൂളിൽ ആശാൻ വിളിച്ചിട്ട് പറഞ്ഞു, "എടീ, നിനക്ക് നാളെയല്ലേ ടെസ്റ്റ്, ദാ ഹെവിക്ക് ഇതല്ല ടെസ്റ്റ്, ഇത് എന്താണ് ടിയും അല്ല റോഡും അല്ല പറഞ്ഞേക്കുന്നത്, എച്ച് ആണെന്ന് പറഞ്ഞു. അപ്പോഴേ എൻ്റെ കിളി പോയി. എച്ച് എന്ന് പറയുമ്പോൾ ഞാനിപ്പോൾ ഏകദേശം ലൈസൻസ് എടുത്തിട്ട് ഏകദേശം 2018 ആ ഒരു സമയത്താണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇത്രയും വർഷം അന്ന് നമ്മൾ എച്ച് ഒക്കെ എടുത്ത് ആ സമയത്ത് ഇതെടുത്ത് നോക്കത്തല്ലേ ഉള്ളൂ, ടെസ്റ്റിന് വേണ്ടി മാത്രം. പിന്നെ എച്ച് എടുക്കുന്നില്ലല്ലോ. അതിനുശേഷം ഇപ്പം ഇത്രയും വർഷം കഴിഞ്ഞിട്ട് ഇപ്പം എച്ച് എടുക്കണം, അത് നമ്മളിതുവരെ എടുത്ത് നോക്കിയിട്ടില്ലാത്തൊരു വണ്ടിയിൽ എച്ച് എടുക്കണമെന്നൊക്കെ പറയുമ്പം ഞാൻ ഫുള്ള് ഞാൻ പറഞ്ഞു, അപ്പം എന്തായാലും കിട്ടൂല എന്ന് ഉറപ്പായി. എനിക്ക് പറഞ്ഞു പോയവരിൽ ഒരു 10 മണിയായപ്പോൾ ഇതുവരെയും എടുത്ത് അറ്റൻഡ് ചെയ്ത ആർക്കും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ ഇന്ന് ചെന്നപ്പോഴാണ് അറിഞ്ഞത് ഏകദേശം ഒരു 4 പേർക്ക് ഇന്നലെ കിട്ടിയുള്ളൂ. 10-60 ഇത്രയും പേരുണ്ടായിരുന്നു പറഞ്ഞു. ഇന്ന് 33 പേര് കേട്ടോ. 33 പേരിൽ 5 പേർക്ക് കിട്ടിയിട്ടുള്ളൂ. ഞാനായിരുന്നു ഏറ്റവും ലാസ്റ്റ് അപ്ലൈ ചെയ്ത് വെച്ചിട്ടാണ് അവരെടുക്കുന്നത്. എനിക്ക് ശേഷം ഒരു കുട്ടിയുണ്ട്, ആ കുട്ടി വന്നിട്ടില്ല. അപ്പം ഞാനായിരുന്നു ലാസ്റ്റ് എച്ച് കേട്ടോ. ഏകദേശം ഞാൻ അങ്ങോട്ടൊന്നും പോയില്ല. അപ്പം ഞാനും ചേട്ടനൂടെയാണ് പോയത്, ഹസ്ബൻഡിനൂടെ പോയി. പുള്ളിക്കാരവിടെ നിന്ന് എല്ലാവരും എച്ചെടുക്കണത് കണ്ട് എല്ലാം ഫെയിലാണ്, അത് ഫെയിൽ, ഇത് ഫെയിൽ. അങ്ങനെ ഞാൻ നോക്കുമ്പോൾ ഒന്നും കിട്ടുന്നില്ല, ആർക്കും കിട്ടുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്ത് പറ്റിയപ്പോൾ അവിടെ പോയി നോക്കി. ഞാൻ അതിന് മുന്നേ ഇന്നലെ വൈകുന്നേരം ഓഫീസിൽ നിന്നൊക്കെ നേരെ ഡയറക്റ്റ് നമ്മുടെ ഡ്രൈവിംഗ് സ്കൂളിലെ ചേട്ടൻ്റെ അടുത്ത് പോയി കേട്ടോ. പുള്ളിക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത് ബൈജുവേട്ടനാണ്. കാരണം പുള്ളിക്കാരൻ എന്നെ ഇന്നലെ അറിഞ്ഞ ആ സ്പോട്ടിൽ തന്നെ വിളിച്ച് എടാ എച്ച് ആണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പുള്ളിയുടെ അല്ല, മറ്റേ എന്താ ലൈറ്റിൻ്റെ ലൈസൻസ് എടുത്തേക്കുന്ന പുള്ളിയുടെ അല്ല, ഞാൻ ആറ്റിങ്ങൽ നിന്നാണ് എടുത്തേക്കുന്നത്, പണ്ടേ എടുത്തിട്ടുള്ളതാണ്. ഞാൻ ഹെവിയുടെ മാത്രമേ പുള്ളി എന്നിട്ട് പുള്ളിക്കാരൻ വിളിച്ച് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു, അയ്യോ ഞാൻ എന്ത് ചെയ്യും, എവിടെ പോയി എടുക്കും എന്ന്. അപ്പം കുഴപ്പമില്ല, നീ വാ, ഞാൻ ഓഫീസ് ടൈം കഴിഞ്ഞിട്ട് വന്നാൽ 5 മണിക്ക് ശേഷം വന്നാൽ പറഞ്ഞു. 5 മണി 6 മണി വന്ന് എടുത്തേക്കുമ്പോൾ എനിക്കൊരു കോൺഫിഡൻസ് പോരാ. കാരണം ഞാൻ അവിടെ ചെല്ലുമ്പോൾ എങ്ങനെയാവും, നീ ആദ്യമൊക്കെ എടുക്കുമ്പോൾ ശരിയായിട്ടില്ലായിരുന്നു. എനിക്കൊരു എൻ്റെ മുഖം കാണുമ്പോൾ പുള്ളിക്ക് മനസ്സിലായി ഇവക്കൊരു കോൺഫിഡൻസ് ഇല്ല എന്നൊക്കെ പറഞ്ഞ്, നീ ഒരു കാര്യം ചെയ്ത് രാവിലെ 6:30-ക്ക് വീണ്ടും വാന്ന് പറഞ്ഞു കേട്ടോ.
അങ്ങനെ ഞാൻ വീണ്ടും രാവിലെ 6:30 മണിക്ക് ഞാൻ ചേട്ടൻ നൈറ്റ് കഴിഞ്ഞ് ഇറങ്ങി ഉറങ്ങിക്കിടന്ന മനുഷ്യരൊക്കെ വിളിച്ചുണർത്തി പോയി. കാരണം 7 മണിക്ക് നമുക്ക് ഇവിടുന്ന് പോയാലേ 8 മണിക്ക് മുന്നേ അവിടെ റിപ്പോർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ 6:30 മണിയായപ്പോൾ വീണ്ടും ബൈജുവേട്ടനെ വിളിച്ച്, പുള്ളിക്കാരൻ ഡ്യൂട്ടി ഉള്ളതാണ്, ഡ്യൂട്ടിയൊക്കെ പാവം ക്യാൻസൽ ചെയ്തിട്ട് ഞാനൊക്കെ വരുന്നതിന് മുന്നേ അവിടെ വന്ന് നിന്ന് കേട്ടോ. അപ്പോൾ എനിക്കങ്ങ് ഭയങ്കര ഇതായി. കാരണം ഇതിലെങ്കിൽ ഒരു പ്രാവശ്യം എടുത്ത് നോക്കി കിട്ടി, അവിടെ ചെന്ന് നമ്മൾ ഇത്രയും നാൾ ആഗ്രഹിച്ചത് കിട്ടിയില്ല എന്നുള്ളത്, അതും ഇതിന് എച്ച് എന്താ ഹെവിക്ക് മറ്റേ ബസ് ഓടിക്കാനായിട്ട് എച്ച് എടുക്കുക എന്നൊക്കെ പറയുമ്പം അതൊരു ഇപ്പം പുതിയ നിയമം വന്നല്ലോ, വണ്ടി എടുത്ത് ലൈസൻസ് കിട്ടിയവർക്കും ഓടിക്കാൻ അറിയത്തില്ല എന്നുള്ളത്. അതുകൊണ്ടായിരിക്കും ഇപ്പം ഇത്രയും കടുപ്പിച്ചിട്ടുള്ളത്. നോട്ടിഫിക്കേഷൻ എങ്ങും ഇല്ലായിരുന്നു എച്ചാണ് എടുപ്പിക്കുന്നതെന്നില്ല. അങ്ങനെയാണെങ്കിൽ എടുത്തൊക്കെ നോക്കിയാൽ എല്ലാവരും. അപ്പം അതാണ് അവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞ് ഇപ്പം നമ്മൾ പറഞ്ഞ അവിടെ പോയപ്പോൾ എങ്ങും നിങ്ങൾ പറഞ്ഞിട്ടില്ല, ഇന്ന് രാവിലെയാണ് അറിഞ്ഞതെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞ് ഇല്ല നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞങ്ങൾ പേപ്പർ കയ്യിലുണ്ട്, അപ്പോൾ കാണിച്ച് പറഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞ ഇത് വണ്ടി ഓടിക്കാൻ അറിയാമെന്നുണ്ടെങ്കിൽ എച്ച് എടുക്കാൻ പറ്റുമല്ലോ, അപ്പം അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു മതി എന്നുള്ളത് വെച്ചിട്ടാണ് എച്ച് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. എന്നിട്ടും ഇത്രയും പേർക്ക് ഫെയിലായപ്പോൾ അവർ പ്രതീക്ഷിച്ചില്ല ഇത്രയും പേർക്ക് ഫെയിൽ ആവുമെന്ന്. അതുകൊണ്ട് അവർ ഒന്നുകൂടെ റീടെസ്റ്റിന് വേണ്ടി ഈ ഫെയിലായ എല്ലാവരും വിളിക്കുന്നുണ്ടെന്ന് വരും. പക്ഷേ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ കിട്ടണമെന്ന് വെച്ചാൽ വലിയ റിസ്ക്കാണ് കേട്ടോ. എനിക്കെന്തായാലും രാവിലെ ചേട്ടനടുത്ത് പോയിട്ട് ഒന്നുകൂടെ എടുത്ത്, എന്നിട്ടും എൻ്റെ മനസ്സിൽ രണ്ട് പ്രാവശ്യമൊക്കെ ആദ്യത്തെ രണ്ട് പ്രാവശ്യം തട്ടിയെന്ന് തോന്നുന്നു, തട്ടിയില്ല തട്ടും എന്നുള്ള റിസ്ക്കിലാണ് അങ്ങ് തിരിച്ചു പോയത്. പിന്നെ വെളിയിൽ നിന്ന് പറഞ്ഞു തരല്ലേ ഓടിക്കും ഓടിക്കുന്നു പറയുന്നുണ്ട്. പക്ഷേ ഇതിന് പിന്നെ ലാസ്റ്റ് പ്രാവശ്യം ഫുൾ എടുത്ത് ഞാൻ പറഞ്ഞു ഇനി വേണ്ട മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനായിട്ട് പറഞ്ഞു വേണ്ട ഇനി മതി 7 മണിയായി പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഓക്കെ ഒക്കെ പറഞ്ഞ് പോയി. എനിക്ക് വലിയ സന്തോഷത്തോടെ പോകുന്നൊക്കെ പറഞ്ഞിട്ട് പോയി. ഞാൻ സന്തോഷത്തോടെ പോയെങ്കിലും എനിക്ക് അവിടെ ചെന്ന് ഒരു 6 പേരെ ആദ്യം വിളിച്ചു കേട്ടോ. 6 പേരെ വിളിച്ചിട്ട് ഈ 6 പേരിൽ ആർക്കും കിട്ടിയില്ല. അപ്പോഴേ ഞാൻ ഡൗൺ ആയി. പിന്നെ വീണ്ടും അടുത്ത 6 പേരെ വിളിച്ചു, അതിലും കിട്ടിയില്ല. വീണ്ടും വിളിച്ചു, അതിൽ ഏതോ ഒരു കുട്ടിയെ അപ്പം ഞാൻ കയറുന്നതിന് മുന്നേ വരെ ഏകദേശം 4 പേർക്ക് 3 പേർക്ക് കിട്ടിയുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ ശേഷം എൻ്റെ ലിസ്റ്റ് വിളിച്ചപ്പോഴാണ് നാലാമതൊരാൾക്ക് കിട്ടിയത്. അത് കഴിഞ്ഞ് അഞ്ചാമതാണ് എനിക്ക് കിട്ടുന്നത്. അപ്പോൾ അവിടുത്തെ ഇൻസ്പെക്ടർ ഹെവിക്ക് ഇത് എച്ചെടുക്കാതിരിക്കുന്ന ഇൻസ്പെക്ടറെ പറഞ്ഞ് പേടിക്കേണ്ട, ഒന്നുകൂടെ റീടെസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞു. കാരണം എല്ലാവരും അവിടെ വരുമ്പോഴാണ് അറിഞ്ഞത് എച്ചാണ് എടുപ്പിക്കുന്നത്. റോഡ് പിന്നെ പ്രശ്നമില്ല, കാറിലാണ് എടുപ്പിക്കുന്നത് പറഞ്ഞു. റോഡ് എനിക്ക് ഇഷ്യൂ ഇല്ല, എനിക്ക് 100% എനിക്ക് ഉറപ്പാണ് റോഡ് പ്രശ്നമില്ല എന്ന് എനിക്ക്. കാരണം വണ്ടി ഓടിക്കുന്നതുകൊണ്ട് കാറായാലും പ്രശ്നമില്ല, അത് ബസ്സായാലും എനിക്ക് കൺഫേം, എനിക്ക് ഒരു കോൺഫിഡൻസ് ഉണ്ട്. പക്ഷേ എച്ചെന്ന് കേട്ടപ്പോഴത്തേക്ക് ഒരു ഇച്ചിരി പതറിപ്പോയി, സത്യം പറഞ്ഞാൽ പതറി. അപ്പോൾ ഇനിയും അറിയാത്ത ആൾക്കാരുണ്ട് കേട്ടോ. ദയവ് ചെയ്ത് നിങ്ങൾ ഇനി 9-ാം തീയതി വരെ ടെസ്റ്റ് ഉണ്ട്, നിങ്ങൾ എച്ച് പ്രാക്ടീസ് ചെയ്തിട്ട് വേണം പോകാൻ കേട്ടോ. കാരണം അവർ നോട്ടിഫിക്കേഷൻ ഒന്നും പറഞ്ഞിട്ടില്ല. നിങ്ങളത് ഹെവി ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ടി പ്രാക്ടീസ് ചെയ്തിട്ടായിരിക്കും പോകുന്നത്. ആരും അങ്ങനെ പോകരുത് കേട്ടോ. എല്ലാവരും എച്ച് ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. വളരെ സാവധാനം എടുത്തു കഴിഞ്ഞാൽ പ്രാക്ടീസ് ചെയ്തില്ലെങ്കിലും കിട്ടും. പക്ഷെ അപ്പോൾ പെട്ടെന്ന് കയറുമ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു മൈൻഡ് കിട്ടണമെന്നില്ല. ഞാൻ വളരെ റിസ്ക് എടുത്തൊക്കെ എനിക്ക് ഇറങ്ങിയത് വെളിയിൽ. അതുകൊണ്ട് എനിക്ക് അറിയാൻ പറ്റും. കാരണം നല്ല ഗ്യാപ്പുണ്ട്, നമുക്ക് എടുക്കാൻ പറ്റും, ഇച്ചിരി എന്ന് പറഞ്ഞാൽ എടുക്കാൻ പറ്റും എന്നുള്ള ഉറപ്പായി. പക്ഷേ നമുക്ക് ആ ഒരു സമയത്ത് ആ ഒരു മൈൻഡ് വരത്തില്ല.
അങ്ങനെ എന്തായാലും ചേട്ടൻ വെളിയിൽ ഞാനിങ്ങനെ എടുത്തിറങ്ങുമ്പോഴത്തേക്ക് ഇങ്ങനെ ഇരിക്കുക, ഓ കിട്ടുമോ കിട്ടുമോ, കാരണം എല്ലാവരും ഫെയിൽ. അപ്പോൾ അവിടെ നിന്ന് ചേച്ചി പറഞ്ഞു, ഈ ചേച്ചിയുടെ ചേട്ടൻ എന്താ ഇങ്ങനെ നിൽക്കുന്നു, ഓ രക്ഷപ്പെട്ട് കിട്ടിയതൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുകയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് അപ്പോൾ എനിക്ക് ലാസ്റ്റ് ഞാനാണ്. അപ്പോൾ ഞാൻ പുള്ളി പറഞ്ഞു കയറ്, പ്രശ്നമില്ല, പേടിക്കണ്ട, കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് അടുത്ത എന്താ റീടെസ്റ്റ് വിളിക്കും എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ. ഞാനപ്പോൾ ഹെവി എടുത്തിട്ട് 2 മാസം ആയുള്ളൂ, അപ്പോഴാണ് ഇത് വന്നത്. എക്സ്പീരിയൻസ് കാര്യങ്ങളൊന്നും ഇല്ല, ബസ്സൊന്നും ഓടിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് ഒന്നും വന്നിട്ടില്ല. അപ്പോൾ എക്സ്പീരിയൻസ് ഉള്ളവരെ എടുക്കുമോ അങ്ങനെയൊന്നും അറിയാൻ വയ്യ. പക്ഷേ അവർ LMV ആണ് നോക്കുന്നത് മെയിനായിട്ട്. ഹെവി ഉണ്ടെങ്കിൽ കുറച്ച് മുൻഗണനയുണ്ട് എന്നുള്ളത്. അപ്പോൾ എന്തോ ഹെവിയൊക്കെ ഉണ്ടല്ലോ, പ്രശ്നമില്ല, വിളിക്കും എന്ന് പറഞ്ഞു. ഹെവി ഉള്ളത് എന്തായാലും വിളിക്കും എന്നുള്ളത് പ്രാവശ്യം കൂടെ. എന്തായാലും വന്നിട്ട് പോകുന്നൊരിതല്ലേ. പിന്നെ എന്തായാലും ദൈവമായിട്ട് കിട്ടി കേട്ടോ. എനിക്ക് ഞാൻ വണ്ടി കയറി ഇരുന്നിട്ട് ഈശ്വരാന്നൊക്കെ വിളിച്ച വിളി വിളിച്ച് ഞാനങ്ങ് പോയി കേട്ടോ. എന്തായാലും ടീ കിട്ടി, അല്ല ടീ അല്ല എച്ച് കിട്ടി. എച്ച് കിട്ടിയിട്ട് പിന്നെ നമുക്ക് റോഡാണ്, റോഡ് ടെസ്റ്റാണ്. അപ്പം അതിന് മുന്നേ തന്നെ കൊണ്ടുപോയി. നമ്മുടെ മറ്റേ LMVയുടെ ടെസ്റ്റ് കണക്കേ അല്ല കേട്ടോ, ഭയങ്കര ടഫാണ്. ഭയങ്കര ടഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടേ ഇരിക്കും അവർ. ഓരോന്നോരോന്ന് ചോദിച്ച് നമ്മുടെ മൈൻഡ് മാറുന്നുണ്ടോ, നമ്മുടെ വണ്ടി നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്നുണ്ടോ എന്നുള്ള രീതിയിൽ നല്ല രീതിയിൽ അവർ നമ്മളെങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യും. ഈ ഇൻസ്പെക്ടർ സംസാരിച്ച് സംസാരിച്ച് നമ്മുടെ മൈൻഡ് പോകുന്നുണ്ടോന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതുപോലെ നമ്മൾ LMV എടുക്കുന്ന സമയത്ത് നമുക്ക് ഡോറ് തുറന്നിടുക, ഗ്ലാസ് മാറ്റി വയ്ക്കുക, അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. ഇപ്പം ഇവർ ഡോറ് പകുതിയൊക്കെ തുറന്ന് വെച്ചേക്കും, ഗ്ലാസ് തിരിച്ച് വെച്ചേക്കും. പിന്നെ അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്തിട്ട് അതൊക്കെ നമുക്ക് ആ ഒരു ഈ കിട്ടിയ 5 പേരെ കൊണ്ടുപോയിട്ട് ഒരു ചെറിയൊരു ഇത് തരും, പേപ്പർ തരും, ക്വസ്റ്റ്യൻസ് ഉണ്ട്, 12 ക്വസ്റ്റ്യൻ ഉണ്ട്. ആ 12 ക്വസ്റ്റ്യൻ നിങ്ങൾ വായിക്കുക, ആ ക്വസ്റ്റ്യനിലുള്ള സംഭവങ്ങളൊക്കെ വണ്ടി കയറുമ്പോൾ നമ്മൾ ചെക്ക് ചെയ്യും എന്ന് പറഞ്ഞിട്ട് തന്നെ കൊണ്ടുപോകുന്നത്. പക്ഷെ നമ്മൾ ഇങ്ങനെയാണെന്ന് അറിഞ്ഞില്ല. അപ്പോൾ അതും ഫസ്റ്റ് ടൈം കയറുന്ന ഒരു ചേച്ചി ഒരാൾക്ക് എടുക്കാൻ പറ്റത്തില്ല. ഞാൻ അതുകൊണ്ട് റോഡ് ടെസ്റ്റിൽ ഞാൻ ലാസ്റ്റാണ്, എൻ്റെ പേര് ലാസ്റ്റാണ് എച്ചെടുത്തോണ്ട് ഞാൻ റോഡ് ടെസ്റ്റിൽ ലാസ്റ്റായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് നമ്മളെ ബേക്കുന്നൊരു ടാക്സിയിലാണ് ഇവർ കൊണ്ടുപോകുന്നത്. അപ്പോൾ അവർ പറയും, ഇതാ കണ്ട ആ സാറ് ഡോറ് തുറന്നിട്ടേക്കണ കണ്ട, ആ സാറ് കണ്ണാടി മാറ്റി കണ്ട. അപ്പോൾ നമ്മൾ കയറി ഇരുന്നിട്ട് സൈഡ് ഗ്ലാസ്സിൽ കൂടെ ബാക്കിലോട്ട് നോക്കിയാൽ നമുക്കറിയാൻ പറ്റത്തില്ല, ഇത് ഡോർ അടച്ചേക്കാണെന്ന് അറിയാൻ പറ്റത്തേയില്ല. ഈ സൈഡ് ഫ്രണ്ട് മിററൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടേ നമ്മൾ വണ്ടി എടുക്കാവൂ. കാരണം നമ്മൾ ഒരു വണ്ടി കയറി കഴിഞ്ഞാൽ ഇതൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ടോ, രണ്ട് സൈഡ് ഗ്ലാസ് നോക്കുന്നുണ്ടോ, ഡോറെല്ലാം അടഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മാത്രം. ഓരോന്നിനും ഓരോ പോയിന്റാണ്, മൊത്തം 100 പോയിന്റിനാണ് ആ ഒരു 12 സംഭവം. ആ 12 സംഭവം നമ്മൾ ചെയ്തിട്ടുണ്ടോ എന്ന് അവർ നോക്കിയിട്ടേ അവർ മാർക്ക് ഇടുള്ളൂ കേട്ടോ. മാർക്ക് വൈസാണ് പിന്നെ അടുത്ത് വിളിക്കുന്നതെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഞാനായിട്ട് ലാസ്റ്റ് ആയിരുന്നു. അപ്പോൾ എനിക്ക് ഏകദേശം ട്രിവാൻഡ്രം GGയുടെ അവിടെ നിന്ന് തിരിച്ച് നമ്മുടെ ലുലുവിൻ്റെ അവിടെ സ്വിഫ്റ്റിൻ്റെ ഓഫീസിൻ്റെ അവിടം വരെ എനിക്ക് ഇത്രയും ലോങ് ഉണ്ടായിരുന്നു. പിന്നെ ബാക്കിയുള്ളതെല്ലാവരും കയറിയിട്ട് സൈഡൊക്കെ എല്ലാം നോക്കിയിട്ട് പറഞ്ഞു. അപ്പോൾ നമുക്ക് ബേക്കിൽ നിന്ന് വരുമ്പോൾ നമുക്ക് കാണാം ആ ഡോറ് തുറന്നിടയ്ക്കാണ്, പുള്ളിക്കാരിക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ചിലപ്പോൾ കാണാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെയുള്ള നോക്കുമ്പോഴത്തേക്ക് പോയിന്റുകൾ കുറയും. എന്തായാലും ടെസ്റ്റ് പാസ്സായി കഴിഞ്ഞാൽ സംഭവം കിട്ടി. പക്ഷേ ഈ പോയിന്റ് വൈസാണ് പിന്നെ വിളിക്കുന്നതെന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ എനിക്ക് ലാസ്റ്റ് ആയപ്പോൾ ഞാൻ ഏകദേശം എല്ലാം നോക്കി ചെന്ന് കയറി ഇരുന്ന് നോക്കാൻ പറ്റും. ഞാൻ കയറിയിരുന്നപ്പോഴും സൈഡ് ഗ്ലാസ് എങ്ങോട്ടോ തിരിച്ച് വെച്ചു. സൈഡ് മീൻസ് സെൻട്രൽ ഗ്ലാസ് ഉണ്ടല്ലോ, ആ സെൻട്രൽ ഗ്ലാസ് ഞാൻ നേരെ തിരിച്ച് ഞാൻ വെച്ചു. അപ്പോൾ നമ്മൾ ഫിംഗർ അതിനകത്ത് ടച്ച് ആയി കഴിഞ്ഞാൽ അത് പോയിന്റ് പോകും. അത് കറക്റ്റാക്കി വെച്ചു. പിന്നെ രണ്ട് സൈഡ് മിറർ വഴി ബാക്കിയെല്ലാം നോക്കി. അപ്പം ഞാൻ നോക്കുമ്പോഴും രണ്ട് ഡോറും ക്ലോസ്ഡാണ്. എനിക്ക് നോക്കുമ്പോഴത്തേക്ക് ക്ലോസ് ആയിട്ടാണ്. അപ്പം എടുത്ത് വെച്ചു. അടുത്ത MV LMV മറ്റേ എന്താണ് ഇൻസ്പെക്ടറുണ്ട്, ഇൻസ്പെക്ടറുണ്ട്, ബാക്കിൽ ഒരാൾ ഇരിപ്പുണ്ട്. ആ ബാക്കിൽ ആളാണ് ബാക്ക് ഡോറൊക്കെ തുറന്ന് വയ്ക്കുന്നത്. അത് ഈ സ്വിഫ്റ്റിനകത്തുള്ള ആളാണ്. അപ്പം ഈ പുള്ളിക്കാരായിട്ട് തുറന്ന് എല്ലാം ഓക്കെ ആണോ? ഞാൻ പറഞ്ഞു എല്ലാം ഓക്കെയാണ്, സീറ്റ് ബെൽറ്റൊക്കെ ഇട്ട് എല്ലാം ഓക്കെയാണ്, എല്ലാം ഓക്കെ ആണെങ്കിൽ എടുത്തോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഡോറൊക്കെ എല്ലാം കംപ്ലീറ്റ് ആണോ? ഞാൻ നോക്കുമ്പം ആ ഗ്ലാസ് വഴി നോക്കുമ്പോൾ പുള്ളിക്കാരിരിക്കുന്ന ഡോറ് നമുക്ക് നോക്കുമ്പോൾ ഇങ്ങനെ ഫ്ലാറ്റായിട്ട് തോന്നണമല്ലോ, ഈ സൈഡ് ഫ്ലാറ്റാണ്. അപ്പോൾ ആ സൈഡ് കണ്ടപ്പോൾ എനിക്ക് ചെറിയൊരു തള്ളൽ പോലെ തോന്നി. അപ്പോൾ എനിക്ക് തോന്നി, ഞാൻ സാറിരിക്കുന്ന സൈഡിൽ എനിക്ക് ചെറിയൊരു ഇതാണ് തോന്നുന്നത്, ഉണ്ടോ, അങ്ങനെ ഉണ്ടോ? അപ്പം എന്നാൽ നോക്കാം എന്ന് നോക്കുമ്പോൾ പുള്ളിക്കാരൻ തുറന്നിട്ടില്ല. നമ്മൾ ഡോറൊരു ഫുൾ അടയ്ക്കാണ്ട് ഒരു പകുതി ഒരു സെക്ഷൻ ഇങ്ങനെ കയറ്റിയിട്ട് പിന്നെ അടയ്ക്കുമ്പോൾ നല്ലത് അടയുമല്ലോ, അങ്ങനെ ഒരു ചെറിയ ഇതിൽ അടച്ചിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ വരെ ചെയ്താണ് ടെസ്റ്റ് എടുപ്പിക്കുന്നത്. അപ്പോൾ ആ ഫുൾ അടഞ്ഞിട്ടില്ലല്ലേ എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ ഫുൾ അടയ്ക്കുന്നത്. ഞാൻ തുറന്നിട്ടില്ല, തുറന്ന് കിടപ്പില്ല, ഒട്ടും ഒരു ശകലം പോലും തുറന്നിട്ടില്ല. പക്ഷേ കുറച്ച് അടച്ചിട്ടുള്ളൂ, ഫുള്ളായിട്ട് അടഞ്ഞിട്ടില്ല, ഡോർ ഫുൾ അടഞ്ഞിട്ടില്ല. അപ്പോൾ ചെറിയൊരു നമുക്ക് സൈഡ് ഗ്ലാസ് നോക്കുമ്പോൾ ചെറിയൊരു ഇങ്ങനെ കറക്റ്റ് നോവാതെ ഒരു ചെറിയൊരു വേവ് കണക്ക് തോന്നി എനിക്ക്. അപ്പോൾ ഞാൻ എനിക്കൊരു സംശയമുണ്ട്, അത് ഡോർ അടഞ്ഞിട്ടുണ്ടോ എന്ന് ഡൗട്ട് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എങ്ങനെ മനസ്സിലാക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒന്നുകിൽ ഇപ്പോഴത്തെ വണ്ടികളിലൊക്കെ ലൈറ്റ് കത്തോ സൈറം അടിക്കുകയോ എന്തെങ്കിലും ചെയ്യും സീറ്റ് ബെൽറ്റ്. അപ്പം ആ ഇതിലതില്ലല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടേ അത് അവർ ഓഫാക്കി വെച്ചേക്കുക, അത് നമ്മളറിയുന്നില്ലല്ലോ. അപ്പോൾ ഇത് അടിക്കാതെ എങ്ങനെ മനസ്സിലാക്കി എന്നൊക്കെ കുറേ ക്വസ്റ്റ്യൻസ് പോയി കേട്ടോ. അപ്പോൾ അതിനൊക്കെ നമ്മൾ കറക്റ്റ് മറുപടി പറയണം. പിന്നെ കുടുംബകാര്യങ്ങൾ മൊത്തം ചോദിക്കും, എന്ത് വർക്ക് ചെയ്യുന്നു, എവിടെ വർക്ക് ചെയ്യുന്നു, എന്തെങ്കിലായിട്ട് ഈ ഫീൽഡിൽ ഇറങ്ങിയെന്നും കൊണ്ടൊക്കെ നമ്മുടെ മൈൻഡ് ഫുള്ള് അവരെ ക്വസ്റ്റ്യൻസിന് ആൻസർ പറയാനും നമുക്ക് സമയം. പക്ഷേ ആ സമയം മൊത്തം നമ്മൾ വണ്ടി കോൺസെൻട്രേറ്റ് ചെയ്താണോ ഓട്ടിക്കുന്നത്, എവിടെയും കൊണ്ട് കയറ്റുന്നുണ്ടോ, ഹോൺ അടിക്കുന്നുണ്ടോ, എല്ലാം അവർ ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പം വണ്ടിയിൽ ഞാൻ പോയിട്ടില്ലാത്ത റൂട്ടാണ്, ഈ ആ റൂട്ടാണ് എനിക്ക് കിട്ടിയത്, ഞാൻ പോയിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് റൂട്ട് എത്ര പരിചയമില്ല സാറ് പറയാം, അത് ഞാൻ പറഞ്ഞുതരാം. പക്ഷേ കുറേ സിഗ്നൽ ഫുള്ള് ട്രാഫിക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതിലൊന്നും വണ്ടി ഓഫായാൽ തീർന്നു, അപ്പോൾ ഇറക്കി വിടും. ഓഫാവാതെയൊക്കെ നോക്കിയെടുത്ത് വണ്ടി എന്തായാലും പെർഫെക്റ്റായിട്ട് അവിടെ നിന്ന് അങ്ങ് വരെ എത്തി. എനിക്ക് എന്തായാലും ഒരു ഇത്, കാരണം നമ്മൾ സ്പീഡ് കൂടിപ്പോയോ ഓവർടേക്ക് ചെയ്തൊക്കെ നമുക്ക് അറിയത്തില്ലല്ലോ, എന്താ എഴുതി വെക്കണമെന്ന് അറിയത്തില്ലല്ലോ. അപ്പം ഞാൻ ഓക്കെ, ഞാൻ പറഞ്ഞു ഇനി പറഞ്ഞു ചെല്ലാം അങ്ങനെ എന്നിട്ട് അവസാനം പറഞ്ഞു ഇനി ഇൻ്റർവ്യൂ ആണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇൻ്റർവ്യൂവിന് ഞാൻ പോയി. ഞങ്ങളെല്ലാം അപ്പോൾ എനിക്ക് എന്തായാലും അവസാനമല്ലേ ഇൻ്റർവ്യൂ വരുള്ളൂ, ഞാൻ അവസാനമാണ് എച്ചെടുത്തത്, അവസാനമാണ് റോഡ് എടുത്തത്. അപ്പോൾ എനിക്ക് എന്തായാലും അവസാനമായിരിക്കും, സിഗ്നലും കാര്യങ്ങളൊന്നും പഠിച്ചിട്ടില്ല, എല്ലാം ഒന്ന് നോക്കി വെക്കാം എന്നും കൊണ്ട് ഞാൻ വെളിയിരിക്കുക. ഫോൺ പോയി എടുത്തിട്ടൊന്നും ബാക്കി ഫസ്റ്റ് കയറായിരിക്കുന്ന ചേച്ചിമാരൊക്കെ 5 പേര് കിട്ടിയ ഒരു ചേച്ചിയുണ്ട്, ആ ചേച്ചിയാണ് ഫസ്റ്റ് കയറായിരിക്കുന്നത്. പുള്ളിക്കാരി റെഡിയായിരുന്നു കയറാനായിട്ട്.
അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും എനിക്ക് സമയമുണ്ട്, ഞാൻ ക്വസ്റ്റ്യനൊക്കെ നോക്കാം അതൊക്കെ പറഞ്ഞ് ഫോൺ എടുത്തുകൊണ്ട് ക്വസ്റ്റ്യൻ നോക്കാൻ തുടങ്ങിയതും പേര് വിളിച്ചത് എന്റെ. അപ്പോൾ ഞാൻ വെച്ചാൽ ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ വെച്ചാൽ എന്റെ പേരാ ഇന്റർവ്യൂവിന് ഫസ്റ്റ്. അപ്പോൾ രണ്ടും സാറന്മാരത് കയറി പോകുന്നതും കണ്ടു. ഞാൻ വെച്ചു ഞാനപ്പോൾ അകത്ത് കയറിയപ്പോൾ ഞാൻ വെച്ചു അല്ല ഞാൻ ലാസ്റ്റായി എടുത്തതാണ്, പെട്ടെന്ന് വിളിച്ചപ്പോൾ ആ കുഴപ്പമില്ല, കാരണം റോഡിന്റെ പെർഫെക്റ്റ് ആയിരുന്നു. റോഡിന്റെ ടെസ്റ്റിനകത്ത് 100 മാർക്കുണ്ടെന്ന് സാറ് പറഞ്ഞ ഓർമ്മയുണ്ടോ? ഞാൻ പറഞ്ഞുണ്ട് അതിൽ ടോപ്പ് മാർക്കാണ് വന്നേക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് ഇനി വിളിക്കുന്നതല്ല, അതനുസരിച്ചാണ് റോഡ് ടെസ്റ്റ് കഴിഞ്ഞിട്ടുള്ള അനുസരിച്ചാണ് വിളിക്കുന്നത്. ഇതനുസരിച്ചാണ് നമ്മൾ ഇനിയിപ്പോൾ ജോയിൻ ലെറ്റർ അയക്കുന്നത്, എല്ലാം ഇതനുസരിച്ചാണ്. അപ്പം അതിൽ റോഡ് ടെസ്റ്റിൽ ടോപ്പ് സ്കോർ ആയിരിക്കുകയാണ്, അതുകൊണ്ടാണ് ആര്യ ഫസ്റ്റ് വിളിച്ചേക്കുന്നത്. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്ക് സമാധാനമായി, ഞാൻ ഹാപ്പിയായി. എനിക്ക് പിന്നെ ഇന്റർവ്യൂ എന്ത് ക്വസ്റ്റ്യൻ ചോദിക്കണമെന്ന് എനിക്കറിയാൻ വയ്യ, എന്നാലും ഞാൻ ഹാപ്പി ആയിട്ട് തുടങ്ങിയിരുന്നു. ആ പുള്ളി അവർ ആറ്റിങ്ങൽ ഡിപ്പോയിലുള്ള ഒരു ഷിഫ്റ്റിൽ സാറുണ്ടായിരുന്നു, പിന്നെ അവിടുത്തെ സീനിയർ ഓഫീസറുണ്ട്, പിന്നെ വേറൊരാളുണ്ടായിരുന്നു കേട്ടോ. പുള്ളിക്കാരൻ എനിക്ക് അതിനകത്തുള്ള ഓഫീസർ ആകാൻ കൊണ്ടാണ്. അപ്പം ഇന്റർവ്യൂ ഒന്നും ഭയങ്കര ടഫൊന്നും അല്ലായിരുന്നു. അവർ ബേസിക് എല്ലാം ചോദിക്കും, കാര്യങ്ങളെല്ലാം പറയും, എന്ത് ഈ ഫീൽഡിലോട്ട് വരാൻ കാരണം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കും. പിന്നെ നമുക്ക് വണ്ടി ആക്സിഡൻ്റ് ആയാൽ നമ്മൾ എന്ത് ചെയ്യും, അപ്പം അതിൽ 2-3 ചോദ്യത്തിലൊക്കെ ഞാൻ കറക്റ്റ് പറഞ്ഞ ഇതാണ് നമുക്ക് വേണ്ടത് ഉത്തരം എന്നൊക്കെ പറഞ്ഞ് അവർ ഓക്കെയാണ്, അവർ 100% ഓക്കെയാണ്, ഹാപ്പിയാണ്. എനിക്ക് ആ ഒരു ഫേസ് കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി. കാരണം 3-4 ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് ഞാൻ ഉദ്ദേശിച്ച അവരുദ്ദേശിച്ച ഇതാണ് ഞങ്ങൾ ഉദ്ദേശിച്ച ഉത്തരം, ഇതാണ് അങ്ങനെ എടുത്ത് പറയുമ്പോൾ അറിയാമല്ലോ അത് ഓക്കെ ആണോ അല്ലേ എന്നുള്ളത്. അപ്പോഴേ എനിക്ക് മനസ്സിലായി ഇവർ ഓക്കെ ആണെന്നുള്ളത് എനിക്ക് മനസ്സിലായി. എന്നാലും എടുത്ത് ചോദിച്ചു നമ്മൾ ഇപ്പം ഓക്കെയാണ്, ആര്യ എടുത്ത് കഴിഞ്ഞാൽ ആര്യ ഓക്കെ ആണോ, ആര്യ വരുമോ, എന്താണ് ആര്യയുടെ ഒരു, ഞാൻ പറഞ്ഞു ഞാൻ ഓക്കെയാണ്, എനിക്ക് പ്രശ്നമൊന്നുമില്ല, എനിക്ക് ആഗ്രഹിച്ച ജോലിയാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പം ഓക്കെ, അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇതൊക്കെയാണ് ഇനി അടുത്ത് നമ്മൾ വിളിക്കും, വിളിച്ച് ട്രെയിനിങ് വേണം, കുറേ ക്വസ്റ്റ്യൻസും കാര്യങ്ങളും ചോദിക്കും കേട്ടോ. അതൊക്കെ എല്ലാം കറക്റ്റ് പെർഫെക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമുക്ക് ഇന്റർവ്യൂ ചെയ്യുന്നതൊക്കെ കാണുമ്പോൾ അറിയാം എന്തായാലും അവർക്ക് ഇഷ്ടപ്പെട്ടു എന്നുള്ളത് മനസ്സിലായി. എന്നിട്ടും ഒന്ന് കൺഫേം പറഞ്ഞാൽ പറഞ്ഞു അപ്പോൾ ഓക്കെ ശരി നമുക്ക് കാണാം ഇനിയും കാണാം എന്നൊക്കെ പറഞ്ഞു. ഞാൻ വെച്ച് കൺഫേം ആണോ? അപ്പം പിന്നെ 100% കൺഫേം ആണ്, ആയിരിക്കും കൺഫേം ആണ്. കാരണം ഫസ്റ്റ് ഇന്റർവ്യൂവിന് ഞങ്ങൾ വിളിച്ചിട്ടുണ്ട്, ആദ്യത്തെ 2-3 പേരെ ഞങ്ങൾ കൺഫേം ആയിട്ടും കൺസിഡർ ചെയ്യുന്നതാണ്. അതിൽ 100% ആയിരിക്കും ഉറപ്പിക്കാം, ആര്യ സെലക്റ്റഡ് ആണ്. പക്ഷേ ജോയിൻ ലെറ്റർ നമ്മൾ അയക്കുന്നത് ഈ 9-ാം തീയതി വരെയുള്ള ഇന്റർവ്യൂ ഉണ്ട്. ഇപ്പോൾ ഇത്രയും പേര് ഫെയിൽ ആയതുകൊണ്ട് 9-ാം തീയതി വരെയുള്ള ഇന്റർവ്യൂ കഴിഞ്ഞിട്ടേ ജോയിൻ ലെറ്റർ അയക്കുകയുള്ളൂ. ജോലി 100% കൺഫേം ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴത്തേക്ക് എനിക്ക് സമാധാനമായി. ഞാൻ പറഞ്ഞു ഓക്കെ എന്നൊക്കെ പറഞ്ഞ് ഞാനെനിക്ക് വെളിയേറെ പറഞ്ഞ് ചേട്ടാ അവിടെ ഉറങ്ങി. പക്ഷേ ആ മനുഷ്യൻ വിചാരിച്ച് ഞാൻ ലാസ്റ്റല്ലേ ഇനി ഇന്റർവ്യൂവിന് കയറുള്ളൂ, ആദ്യം വിളിച്ചത് അറിഞ്ഞതുമില്ല. അങ്ങനെ സന്തോഷമായിട്ട് ഇറങ്ങി. പിന്നെ എനിക്ക് പറഞ്ഞത് ആ വെളിയിരിക്കുന്ന ഒറ്റ മനുഷ്യർ ഒരു അക്ഷരം പറയരുത്, വിട്ടോളണം, ഇവിടെ അങ്ങ് നിൽക്കരുതെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇറങ്ങിയിട്ട് പെട്ടെന്ന് ഇവർ ചോദിക്കണേ എന്ത് ചോദിച്ചു എന്ത് ചോദിച്ചു പിള്ളേർ ചോദിക്കുകയല്ലേ. ഞാൻ പറഞ്ഞു എങ്ങനെ പറയും, ഞാൻ അങ്ങനെ ഇറങ്ങിയിട്ട് മെസ്സേജ് അയച്ചു. ഞാൻ പറഞ്ഞു ഇതാണ് സംഭവം എന്നൊക്കെ പറഞ്ഞു. അവൾ അവിടെ ഇരുന്നിട്ട് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തപ്പോഴേ 5 പേർക്കുള്ള. ഞാൻ പറഞ്ഞു ഇതൊക്കെയാണ് വെളിയിൽ പറയുള്ളത് പറഞ്ഞ് അവിടെ അതിനകത്തൊരു നോക്കുമെന്ന് പറഞ്ഞിട്ട് നോക്കുന്നുണ്ടായിരുന്നു അവർ. ഞങ്ങൾ വെളിയിൽ ഇറങ്ങിയിട്ട് എന്തെങ്കിലും പറയുന്നുണ്ട്, കാരണം ഇതേ സെയിം ക്വസ്റ്റ്യൻസ് അവിടെ ചോദിക്കണമല്ലോ അവർക്ക്. അതുകൊണ്ട് അപ്പോൾ അവർക്കും കുഴപ്പമൊന്നുമില്ലെങ്കിൽ വന്നിട്ട് അവർ ചോദിച്ചപ്പോൾ പറഞ്ഞ് വിട്ടിട്ടുണ്ട്, ജോയിൻ ലെറ്റർ അയക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. റീടെസ്റ്റ് ഇന്ന് വന്ന ഫെയിലായവരൊക്കെ റീടെസ്റ്റ് നടത്തണം. പക്ഷെ അത് ഭയങ്കര ഇത് തന്നെ കേട്ടോ, കാരണം എല്ലാവരും വണ്ടി പെർഫെക്റ്റായിട്ട് ഓടിക്കുന്ന ആൾക്കാരായിരിക്കും. എച്ച് നമുക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റത്തില്ലല്ലോ, അത് ഒന്ന് ഒരു പ്രാവശ്യമെങ്കിലും പ്രാക്ടീസ് ചെയ്യാതെ എടുക്കാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. എത്ര പെർഫെക്റ്റ് എന്റെ കൂടെ ഉണ്ടായിരുന്നു അത് എന്താ ഹെവി എടുത്തിട്ട് 3-4 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ചേച്ചിമാർക്ക് അവർക്ക് പോലും ഹെവി കിട്ടിയില്ല. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ, അത് ഞാൻ എടുത്ത് പറയണം, ഇൻസ്റ്റാഗ്രാമിൽ ഒരു പെങ്കൊച്ചിനെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അങ്ങ് കോതമംഗലോ അങ്ങോട്ട് എറണാകുളം സൈഡിലുള്ള വണ്ടി ഓടി പ്രൈവറ്റ് ബസ് ഓടിക്കുന്ന പെങ്കൊച്ചാണ്. അതും ഉണ്ടായിരുന്നു ഇവിടെ. അവിടെ നിന്ന് ഇവിടെ വന്നു ടെസ്റ്റ് എഴുതാൻ. ആ പെങ്കൊച്ചിനും കിട്ടിയില്ല. ഞാൻ വെച്ച് അവർക്ക് കിട്ടും. അപ്പം എനിക്ക് അവിടുത്തെ അത് ഹെവി ഉണ്ട്, എക്സ്പീരിയൻസ് ഉണ്ട്, വിളിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ആ കൊച്ചിനെയൊക്കെ 9-ാം തീയതിക്ക് വിളിക്കുമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഇനി ഇതിനകത്തിന് ഇപ്പം നാളെ 9-ാം തീയതി വരെ ഉണ്ട്. അതായത് എത്ര പേര് എടുക്കുന്നുണ്ട്. ഇനിയിപ്പം എല്ലാവരും അറിഞ്ഞറിഞ്ഞൊക്കെ പ്രാക്ടീസ് വരണമെന്ന് അറിയത്തില്ല. 10-200 വേക്കൻസി ഉണ്ട്. എന്തായാലും വിളിക്കുമായിരിക്കും. കാരണം അവർക്കും ഇതായിപ്പോയി. കാരണം ഇത്രയും പേര് ഫെയിലായപ്പോഴത്തേക്ക് അതൊരു വല്ലാത്ത അടിയായിക്കോട്ടെ. ഈ വർഷത്തെ ഈ ഒരു ടെസ്റ്റ് ടഫാക്കിയതാണ്, എന്നാലും ഇത്രയും ഒരു പ്രതീക്ഷ കാണത്തില്ല. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇനി ജോയിൻ ലെറ്റർ കിട്ടിയിട്ടില്ല. ജോയിൻ ലെറ്റർ കിട്ടുന്നതൊക്കെ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ കാര്യമാണ്. അവരിനി ഇത് വേണ്ടാന്ന് വെക്കണമെങ്കിൽ കിട്ടത്തില്ല, അത്രയേ ഉള്ളൂ. എന്തായാലും ടെസ്റ്റ് എന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി എന്നുള്ളൊരു സന്തോഷമുണ്ട്. ഫെയിലാവാതെ പാസ്സായി, അതിലൊരു വലിയ സന്തോഷമുണ്ട്. അതിലേറ്റവും കൂടുതൽ എനിക്ക് നന്ദി പറയാനുള്ളത് ബൈജുവേട്ടനാണ്. നമ്മുടെ എൻ്റെ ഡ്രൈവിംഗ് സ്കൂളിൽ ഹെവി എടുപ്പിച്ച ബൈജുവേട്ടനാണ് ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത്. പുള്ളിക്കാരനില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇന്നില്ല, സത്യം. എനിക്ക് ഇന്നത്തോട് തീർന്നു വെച്ച് കെട്ടിയത് ഞാൻ ഈ ഒരു സംഭവം. പുള്ളിക്കാരൻ ഇന്നലെ ഒരു വലിയ നല്ല ഡെഡിക്കേഷനായിട്ട് വന്ന് നിന്നിട്ട് പറഞ്ഞു നല്ല ദേഷ്യം വന്ന് നിൽക്കുമ്പോൾ എന്നെ തെറിയെന്ന് വിളിക്കാണ്ട്. അന്ന് ഹെവി എടുക്കുന്ന സമയത്ത് എന്നെ വലിയ തെറിയെന്ന് വിളിച്ചിട്ടില്ല. അന്ന് റോഡ് എനിക്ക് കുഴപ്പമില്ല, ഓടിക്കുന്നതുകൊണ്ടായിരിക്കും പുള്ളിക്കാരൻ ചെയ്തിട്ടില്ല. എന്നെ അങ്ങനെ വലിയ തെറിയെന്ന് വിളിച്ചു. പക്ഷേ ഇത് പുള്ളിക്കാരൻ ദേഷ്യം വന്ന്, കാരണം ആർക്കായാലും വരും. കാരണം ആദ്യം എടുക്കുമ്പോൾ കറക്റ്റ് പറയുന്ന കണക്ക് എനിക്ക് എടുക്കാൻ പറ്റുന്നില്ല. കാരണം നമ്മളിതിൽ വണ്ടി ഓടിക്കുന്നതുകൊണ്ടേ നമുക്ക് നമ്മുടെ ഒരു ഇതിലങ്ങ് ആയി പോകുന്നു. തട്ടാതെ മുട്ടാതെ വരും. പക്ഷേ നമുക്ക് ആ ഒരു പുള്ളി പറയുന്ന കണക്ക് എനിക്കങ്ങോട്ട് എത്താൻ പറ്റുന്നില്ല. ആ പുള്ളി പറയുന്ന കണക്ക് എത്താതിരിക്കും പുള്ളിക്കാരൻ ദേഷ്യം വരും. അങ്ങനെയാണ് ദേഷ്യം വന്നത്. എന്നാലും രാവിലെ എടുത്തപ്പോൾ വലിയ പ്രശ്നമില്ലായിരുന്നു. അപ്പോൾ ഓക്കെ എല്ലാവർക്കും പറഞ്ഞാണ് വിട്ടത്. അപ്പോൾ സ്പെഷ്യൽ thanks to നമ്മുടെ ബൈജേട്ടൻ. പിന്നെ എന്നെ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച കുറേ ആൾക്കാരുണ്ട്. എനിക്കിത് കിട്ടാൻ വേണ്ടി പ്രാർത്ഥിച്ചിരുന്ന ആൾക്കാരുണ്ട്. എനിക്കിത് പോകുന്നില്ല ടെസ്റ്റ് നാളെ എല്ലാം ചോദിച്ച ആൾക്കാർ കുറേ ആൾക്കാരുണ്ട്. ഇവരൊക്കെ എല്ലാവർക്കും നന്ദിയുണ്ട്. ഓരോരുത്തരുടെ പേരെടുത്ത് തന്നെ പറയാം. ഞാൻ ഫസ്റ്റ് പിന്നെ ബൈജേട്ടനെ പറഞ്ഞത് ഇന്നിപ്പം നല്ല ഹെവിയുടെ കേസ് പറഞ്ഞത്. എനിക്ക് ഞാൻ ഈ ഡ്രൈവിംഗ് ഫീൽഡിലോട്ട് വരാനും ഹെവി എടുക്കാനും ഇൻസ്പിറേഷൻ നിന്നത് നമ്മുടെ അജയേട്ടനാണ് കേട്ടോ. അജയേട്ടനെ വിടത്തില്ല. ഒരു കാരണം വെച്ചാലും അജയേട്ടൻ്റെ പേര് പറയാതിരിക്കുന്നത് ശരിയല്ല. നമ്മുടെ ഇവിടുത്തെ കളതിയിലെ ഡ്രൈവറല്ല, ഓണറാണ്. അപ്പം പുള്ളിക്കാരാണ് ഫസ്റ്റ്. ഞാൻ വേറെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, പുള്ളിയാണ് എനിക്ക് ആ നീ വാ, നീ എടുക്ക്, നമ്മളെ വണ്ടി എടുത്ത് നോക്കിയിട്ട് നീ ഹെവിയിൽ കൊടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുന്ന ഒരാൾ ഞാൻ നേരത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ പുള്ളിക്കാരൻ അജയണ്ണനെ എനിക്ക് ഒട്ടും ഒരു കാരണം വെച്ചാലും പറയാം, ഫസ്റ്റ് ഇത് കിട്ടിയ ഉടനെ ബൈജേട്ടനെ വിളിച്ച് പറഞ്ഞു പറഞ്ഞാൽ ആദ്യം വിളിക്കുന്ന അജയണ്ണനെ. പക്ഷേ അജയണ്ണൻ ജോലി അവിടെ കോൾ എടുക്കാൻ പറ്റില്ല. പിന്നെ ഇതിൻ്റെ പ്രവർത്തി പിന്നിലുണ്ട് കൂടെ നിന്ന് എല്ലാവരും ഞാൻ കോൾ ചെയ്ത് വിളിക്കാറുണ്ട്, വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഹെവി എടുത്ത സമയത്തും പറഞ്ഞു, ഇന്നും വിളിച്ചു. പിന്നെ അതുപോലെ കാലന്തിയിലെ ഡ്രൈവർ അണ്ണൻ ഷിജു അണ്ണൻ, ഷിജു എന്നാണ് പേര് കേട്ടോ, ഷിജു അണ്ണൻ ആണെന്നാണ്, ഷിജു ഷൈജു പേര് പറയുന്നതിലെ പുള്ളിക്കാരനാണ് എനിക്ക് ഫസ്റ്റ് ഞാൻ ദക്ഷിണ കൊടുത്ത് സ്റ്റിയറിങ് തരുന്നത്. അപ്പോൾ അവരെയൊന്നും എനിക്ക് മറക്കാൻ പറ്റത്തില്ല. അപ്പോൾ കാളന്തിയിലെ ഷിജു അണ്ണൻ, പിന്നെ കാളന്തിയിലെ ഡ്രൈവർ അണ്ണൻ രോഹിത് എന്ന് പറഞ്ഞ ചേട്ടനുണ്ട്. പുള്ളിക്കാരൻ ഇന്നലെ എന്ത് ചോദിച്ചു, ഇന്നലെ ടെസ്റ്റ് വെച്ച് ചോദിക്കുക, എല്ലാവരും എന്റെ ചോദിക്കുന്നു കേട്ടാ, ഓ നീ ഇത് ഹെവി എടുത്തിട്ട് അല്ല ഇതെടുത്തിട്ട് നമ്മളെ കൂടെ തന്നെ ഓട്ടിക്കോ എന്നൊക്കെ ഉള്ളൊരു പേടി കേട്ടാ. പിന്നെ ഞാൻ പോകുന്ന രാവിലെ പോകുന്ന എൻ്റെ നമ്മൾ KMSലെ ജോബിൻ ചേട്ടനും പിന്നെ അൽത്താഫ് ചേട്ടനെ പറയാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ. അൽത്താഫ് ചേട്ടൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ KMS ബസ്സിൽ ഷിഫ്റ്റിൽ വർക്ക് ചെയ്യുന്ന ചേട്ടനാണ്. പുള്ളിക്കാരൻ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ എനിക്ക് ഇൻസ്റ്റാഗ്രാം വഴി എന്നെ തപ്പി പിടിച്ച്, കാരണം ഞാൻ ലൈസൻസ് കിട്ടി, ആ സമയത്ത് ഞാൻ ലഡുക്കൊക്കെ കൊടുക്കുമ്പോൾ ജോബിൻ ചേട്ടനും ഈ അൽത്താഫ് ചേട്ടനാണ് ഡ്രൈവർ കേട്ടോ. നമ്മൾ സ്ഥിരം ഡ്രൈവറും അല്ലായിരുന്നു അന്ന്. അപ്പോൾ KMSൽ ആ ചേട്ടനായിരുന്നു. അപ്പോൾ ആ ചേട്ടൻ അത് ഓർമ്മിച്ചിട്ട് ഈ നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് തന്നെ ഇൻസ്റ്റാഗ്രാം വഴി തപ്പി പിടിച്ച് എനിക്ക് അയച്ചു തന്നു കേട്ടോ. കോൾ വരുന്നു. അപ്പോൾ എനിക്ക് അയച്ചു തന്നു പുള്ളിക്കാരൻ. എനിക്ക് ഇൻസ്റ്റാഗ്രാം വഴി നീ പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജൊക്കെ ഇടുന്നുണ്ടായിരുന്നു കേട്ടോ. എന്നെ ഫോളോ ചെയ്യുന്നുണ്ട് അപ്പോഴും, എല്ലാം നോക്കണം പോകണം എന്നൊക്കെ പറഞ്ഞ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുന്ന കിട്ടും എന്നൊക്കെ പറഞ്ഞ് ഉറപ്പിച്ച് പറഞ്ഞ് അൽത്താഫ് ഏട്ടനെ ഞാൻ മറക്കത്തില്ല. പുള്ളിക്കാരന് ഞാൻ പാതി വഴിയിലാണ് കിട്ടിയെങ്കിലും ഓക്കെ, പുള്ളിക്കാരൻ്റെ പേര് പറയാതിരിക്കാൻ ശരിയല്ല. കാരണം പുള്ളിക്കാരൻ നോട്ടിഫിക്കേഷൻ വന്ന് ഫസ്റ്റ് എന്നെ ഓർമ്മിച്ച് അയച്ചു തന്നതേ. അങ്ങനെ ജോബിൻ ചേട്ടൻ എല്ലാവരും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ രാവിലെ നമ്മൾ പോകുന്ന സമയത്തൊന്നും ഇറങ്ങല്ലേ, നീ ഷിഫ്റ്റ് കയറിയിട്ട് നമ്മളൊന്ന് പരിഗണിക്കണം, ഞാൻ വിളിക്കും, അപ്പോഴത്തേക്കൊന്ന് മാറിത്തരണം, നമ്മളൊന്ന് കയറിപ്പോട്ടെ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് സന്തോഷമായിട്ടാ. കാരണം ഞാൻ ഇത്രയും നാൾ അവരെ വണ്ടിയിൽ പോയിട്ട് ഇപ്പോൾ അടുത്ത് KSRTC കയറിയിട്ട് അവർ വരുമ്പോഴത്തേക്കൊന്ന് മാറിത്തരണം എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് എനിക്ക് നല്ല സന്തോഷമുണ്ട് കേട്ടോ. അത് രണ്ട് വണ്ടിക്കാരും പറയുന്നുണ്ട്. അപ്പോൾ അവരെല്ലാവരും അടുത്ത് നിന്ന് ഇന്നലെ പറയാം നാളെ ടെസ്റ്റ് നല്ല അറ്റൻഡ് ചെയ്യണം, വാങ്ങിക്കണം എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമുക്ക് വലിയ സന്തോഷമായിട്ടോ. അവരെല്ലാവരും ഞാൻ വിളിച്ച് പറഞ്ഞു. അപ്പോൾ ഇവരൊക്കെ എല്ലാവർക്കും സ്പെഷ്യൽ thanks ഞാൻ പറയുകയാണ്. ഇനിയിപ്പം ബസ്സിൽ ഇവിടുന്ന് ഞാൻ ഇത് ജോയിൻ ലെറ്റർ കിട്ടിക്കഴിയുമ്പോൾ ഞാൻ നൈസിന് ഇറങ്ങും. എനിക്കിഷ്ടപ്പെട്ട ജോലി ആയതുകൊണ്ട് ഞാൻ എന്തായാലും ഈ ഫീൽഡിലോട്ട് തന്നെ പോവുകയാണ്. പിന്നെ ഈ ഫീൽഡിലോട്ട് ഞാൻ പോവാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിഷ്ടമാണ്. ഞാൻ നേരത്തെ ഒരു വീഡിയോ പറഞ്ഞല്ലോ, എനിക്കിഷ്ടമാണ് ഡ്രൈവിംഗ് ഫീൽഡ് ഇഷ്ടമാണ്. പിന്നെ എൻ്റെ അമ്മയ്ക്ക് ഇപ്പോഴും പേടിയാണ് കേട്ടോ. അമ്മയ്ക്ക് പേടിയെന്ന് വെച്ചാൽ പേടി തന്നെയാണ് അമ്മയ്ക്ക്. ഇപ്പം ഞാൻ അവിടെ ഇൻ്റർവ്യൂ ചെയ്യുന്ന സമയത്ത് ചോദിച്ചു, ആരെങ്കിലും വീട്ടിലുള്ളവർക്ക് ആർക്കെങ്കിലും കോൺഫിഡൻറ്റ് ഇല്ലാതെ ഉണ്ട് അമ്മയ്ക്കോ അല്ല അമ്മയ്ക്ക് നേരത്തെ ചോദിച്ചില്ല, ആരെങ്കിലും കോൺഫിഡൻസ് ഇല്ലേ വണ്ടി ഓടിക്കുന്നതിലും ഓക്കെയാണ് എല്ലാവരും. ഞാൻ പറഞ്ഞു എല്ലാവരും ഓക്കെയാണ്, എൻ്റെ അമ്മ ഒഴിച്ച് ബാക്കിയുള്ള എല്ലാവരും ഒഴിക്കുകയാണത്. അമ്മയ്ക്ക് പേടിയാണ്, നമ്മൾ ഈ വണ്ടിയല്ല ഏത് വണ്ടി ഓടിച്ചാലും അമ്മയ്ക്ക് പേടിയാണെന്ന് പറഞ്ഞ്. അപ്പോൾ അയ്യോ അപ്പം പിന്നെ പോയി എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ അന്ന് അമ്മയോ പെട്ടെന്ന് അമ്മ വണ്ടി കയറിയിരുന്ന ഉറങ്ങുന്ന പോലെ ഇത് വെച്ചാൽ അത്രയും സ്മൂത്തായിട്ട് വേണം മോള് വണ്ടി ഓടിക്കാൻ. അങ്ങനെ അങ്ങനെ ഞാൻ പറയില്ല, എൻ്റെ അമ്മ ഉറങ്ങൂല, എൻ്റെ അമ്മ ആരെ വണ്ടി ഓടിച്ചാലും എൻ്റെ അമ്മ ഉറങ്ങൂല, ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കും എന്ന് പറഞ്ഞ്. അപ്പോൾ അവരെ കിടന്ന് ചിരിച്ചിട്ട് പറഞ്ഞു, അത് കുഴപ്പമില്ല, അപ്പം പിന്നെ കുഴപ്പമില്ല അമ്മ, ഞാൻ അമ്മ നമ്മൾ വണ്ടി കയറുമ്പോൾ മൈൻഡ് ചെയ്യാറില്ല, അമ്മ ഓക്കെ അമ്മ മിണ്ടണ്ട, നമ്മൾ വണ്ടി ഓടിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് ഇരുത്താറുണ്ടെന്നൊക്കെ പറഞ്ഞ് നല്ല. പക്ഷെ എനിക്ക് നല്ല എൻജോയ് ആയിട്ടാണ് തോന്നി കേട്ടോ. ഇൻ്റർവ്യൂ വലിയ ടഫായിട്ട് തോന്നിയില്ല, നല്ല കൂളായിട്ട് കാഷ്വലായിട്ട് തന്നെയാണ് അവർ സംസാരിച്ചത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആദ്യമായിട്ടൊരു ഫസ്റ്റ് ഇൻ്റർവ്യൂ ആയിട്ട് ഞാനങ്ങ് സ്കോർ നല്ല സ്കോർ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാനങ്ങ് ഞെട്ടിപ്പോയി. ഞാൻ പറഞ്ഞു അപ്പോഴേ ഞാനങ്ങ് ഓക്കെ ആയി, കൂളായി. പിന്നെ ബാക്കിയൊക്കെ ഞാൻ പെർഫെക്റ്റായിട്ട് പറഞ്ഞു. അപ്പം പിന്നെ എൻ്റെ അപ്പാപ്പൻ എടുത്ത് പറയണം കേട്ടോ. അമ്മ എപ്പോഴും പറയും, നിൻ്റെ അപ്പാപ്പനെ നീ മറക്കണം, നിനക്ക് ആ മനുഷ്യൻ്റെ ഇച്ചിരി വരം കിട്ടിയിട്ടുണ്ടോ എന്ന് ഡൗട്ട്. കാരണം എൻ്റെ അച്ചാച്ചൻ എന്ന് പറയുമ്പോൾ അമ്മയുടെ അച്ഛൻ പുഷ്കര പണിക്കർ എന്ന് പറയും. പുള്ളിക്കാരൻ പണ്ടത്തെ ആ സമയത്തെ KSRTCയിൽ എന്തോ പുതിയ ഏതോ ഒരു ഉയർന്ന പൊസിഷനിലായിരുന്നു. ഏതെന്ന് പോലും എനിക്ക് അർത്ഥം എടുത്ത് പറയാൻ അറിയത്തില്ല. അപ്പം എന്താ പറഞ്ഞ്, ആ സമയത്ത് KSRTCയിലെ ഒന്നാമത്തെ ഡ്രൈവറായിരുന്നു കേട്ടാ. അപ്പം മൂത്തമ്മയും കുഞ്ഞമ്മയും എല്ലാവരും പറയുന്നുണ്ട്, നമ്മുടെ അച്ഛന്റെ വര ഇവക്കാണ് കിട്ടിയിരിക്കുന്നത്, ഇത്രയും ഇതായിട്ട് ബോൾഡായിട്ടുള്ള ഇറങ്ങുന്നത് അച്ഛന്റെ ഇതാണ്, അച്ഛന്റെ പേര് എടുത്ത് പറയണം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഇവരാരും വീഡിയോ കണ്ടിക്കില്ല, സ്കിപ്പ് ചെയ്ത് പോകുന്നതിന്റെ മിസ്റ്റേക്കാണെന്ന് എനിക്ക് മനസ്സിലായി. ഇപ്പം പിന്നെ എടുത്ത് പറയാതിരിക്കാൻ പറ്റത്തില്ല. അപ്പം അപ്പാപ്പനൊക്കെ എന്റെ കൂടെ നിൽക്കുന്നുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും എനിക്ക് ഇത്രയും ഒരു ബോൾഡായിട്ട് നിൽക്കാൻ പറ്റുന്നത്. ഇനിയും മുന്നോട്ട് ഇങ്ങനെ തന്നെ പോട്ടെ, എനിക്ക് ജോയിൻ ലെറ്റർ കിട്ടട്ടെ എന്ന് എല്ലാവരും പ്രാർത്ഥിക്കണം. നമ്മൾ ഗവൺമെൻറ്റിൻ്റെ ആയതുകൊണ്ട് എനിക്കൊരു ഡൗട്ട്, ഇനി ഇത്രയൊക്കെ വീഡിയോ ഒക്കെ ഇട്ട് ഭയങ്കര സന്തോഷത്തോടെ ഇട്ടെങ്കിലും ഇനി ജോയിൻ ലെറ്റർ വരുമോ എന്നൊരു ചെറിയ ടെൻഷൻ ഇല്ലാതില്ല കേട്ടോ. എന്തായാലും കുഴപ്പമില്ല, എനിക്ക് ഫസ്റ്റ് ടൈം അറ്റൻഡ് ചെയ്യാൻ പറ്റിയല്ലോ, അത് തന്നെ ഏറ്റവും വലിയ സന്തോഷം. അപ്പോൾ ഇന്നിപ്പോൾ ഇത്രയൊക്കെയുള്ള എനിക്ക് സന്തോഷമായിട്ട് പറയാനുള്ള കാര്യങ്ങൾ, എനിക്ക് സന്തോഷം കൊണ്ട് എനിക്ക് എന്റെ ഇത് സംസാരം കേൾക്കുമ്പോൾ മനസ്സിലാവും ഇത്രയും സന്തോഷമുണ്ടെന്ന് കേട്ടോ. അപ്പം അടുത്ത എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ഇതിന്റെ ജോയിൻ ലെറ്ററൊക്കെ പെട്ടെന്ന് തന്നെ വരട്ടെ. എനിക്ക് അനുകൂല്യമായ രീതിയിൽ നമുക്ക് എവിടെ പോസ്റ്റിംഗ് കിട്ടണം എന്നുള്ളതാണ് അടുത്തൊരു ക്വസ്റ്റ്യൻ. അപ്പോൾ അതൊക്കെ കറക്റ്റായിട്ട് കിട്ടട്ടെ എന്ന് എല്ലാവരും പ്രാർത്ഥിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ആദ്യമായിട്ട് കാണുക സബ്സ്ക്രൈബ് ചെയ്യുക. എനിക്കിതൊന്ന് ഷെയറും കൂടെ ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങളുടെ ഏരിയയിലെ ഒരു പെങ്കൊച്ചാണ്, ഞങ്ങളുടെ ഏരിയയിലല്ലാത്തൊരു പെങ്കൊച്ചാണെന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ഷെയർ ചെയ്ത് കൂടെ കൊടുക്കുക കേട്ടോ. അപ്പോൾ പുതിയൊരു എന്താ ഇപ്പം ലേഡീസ് ആണല്ലോ എല്ലായിടത്തും ഇങ്ങനെ KSRTCയിലായാലും എല്ലായിടത്തും മുന്നിട്ട് നിൽക്കുന്നത്. ഇൻസ്റ്റാഗ്രാം തുറന്നാൽ പിന്നെ ലേഡീസേ ഉള്ളൂ. അപ്പോൾ ഇവരെല്ലാവരും നമുക്കൊരു ഇൻസ്പിറേഷൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ.